ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
നവതി ആഘോഷത്തോടനുബന്ധിച്ച് നടപ്പാക്കിയ തുന്നാരൻകൂട് എന്ന വേറിട്ട പഠനരീതിയുടെ വിജയവുമായി പരിയാപുരം സെൻട്രൽ എ യു പി സ്കൂളിൽ പ്രീ പ്രൈമറി പ്രവേശനോത്സവം.
ആരിലും വിടർന്ന താരകത്തിലും വിളങ്ങിടും പ്രഭാവമേ വിളക്കുവയ്ക്കൂ.
പാഠപുസ്തകമെന്ന ആശയത്തെ അപ്രസക്തമാക്കിയുള്ള തുന്നാരൻകൂട് പാഠപദ്ധതിയിലൂടെ കുട്ടികളിൽ മികച്ച മാറ്റമുണ്ടാക്കിയതിന്റെ അനുഭവ വെളിച്ചത്തിലാണ് പരിയാപുരം സെൻട്രൽ എ യു പി സ്കൂളിൽ പ്രീ പ്രൈമറി തല ക്ലാസുകൾക്ക് തുടക്കമായത്. ഭാഷ, ഭാഷാ പഠനം, ശിശുമനഃശാസ്ത്രം, ബോധനശാസ്ത്രം എന്നിവയെക്കുറിച്ചെല്ലാമുള്ള നൂതനമായ ആശയങ്ങളിൽ ചുവടുറപ്പിച്ച് പ്രശസ്ത ഭാഷാശാസ്ത്രജ്ഞൻ ഡോക്ടർ കെ എൻ ആനന്ദൻ തയ്യാറാക്കിയ പഠനരീതിയാണ് തുന്നാരൻകൂട്. കേരളം, ആന്ധ്ര, തെലുങ്കാന, പോണ്ടിച്ചേരി തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഭാഗികമായോ പൂർണ്ണമായോ കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ട് കാലമായി ഈ രീതി നടപ്പിലാക്കി വരികയാണ്. പ്രീ പ്രൈമറി ക്ലാസ് മുതൽ പാട്ട്, കഥ, ചിത്രവിവരണം തുടങ്ങിയ വ്യത്യസ്തങ്ങളായ ഭാഷാ നിർമ്മിതികൾ തയ്യാറാക്കുന്നതിനുള്ള ശേഷി കുട്ടികൾക്ക് ലഭിക്കണമെന്നാണ് ഈ പഠനരീതി വിഭാവനം ചെയ്യുന്നത്. പാഠപുസ്തകത്തിന്റെ ഉള്ളടക്കം കാണാ പാഠമാക്കുന്നതിനേക്കാൾ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ സ്വന്തമായി ഇംഗ്ലീഷിലും മലയാളത്തിലും മറ്റു ഭാഷകളിലും ഭാഷാ നിർമ്മിതികൾ തയ്യാറാക്കുന്ന കുട്ടിയെ വാർത്തെടുക്കുന്ന പഠനരീതിയാണ് പരിയാപുരം സെൻട്രൽ എ യു പി സ്കൂളിൽ വിജയം കാണുന്നത്. നൂറ്റാണ്ടിനാവശ്യമായ എല്ലാവിധ ശേഷികളും നൈപുണ്യങ്ങളും മനോഭാവങ്ങളും സ്വായത്തമാക്കാനുള്ള പഠനരീതി കൂടി ഉൾക്കൊള്ളുന്നതാണ് തുന്നാരൻകൂട് എന്ന പഠന പദ്ധതിയെന്ന് അധ്യാപകർ പറയുന്നു. തുന്നാരൻകൂട് തുടങ്ങിയിട്ട് പതിനഞ്ച് ദിവസം പിന്നിട്ടപ്പോൾ കുട്ടികൾ സ്വന്തമായി ചിത്രവിവരണങ്ങളും പാട്ടുകളും തയ്യാറാക്കി തുടങ്ങിയതായും അധ്യാപകർ പറയുന്നു. അക്ഷരമാല പഠിച്ചില്ലെങ്കിൽ കുട്ടികൾക്ക് എഴുതാനും വായിക്കാനും കഴിയുമോ എന്ന ആശങ്ക ഇല്ലാതാക്കിയാണ് വേറിട്ട രീതിയിലുള്ള അധ്യയനം. P T A president M രജനിയുടെ അധ്യക്ഷതയിൽ കെ ജനചന്ദ്രൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു. Doctor K N Anandan, M Shaiju, V P Shaiju, Devananda എന്നിവർ പ്രസംഗിച്ചു.
Good morning. My name is Devananda. Respected headmaster, our class teacher, and my dear friends. I would like to extend my congratulations to all those helped in the release of our.
Headmaster Vidhuji സ്വാഗതവും പ്രഭിത ടീച്ചർ നന്ദിയും പറഞ്ഞു. ഗായകരായ നിസാർ കുന്നാസ്, ഫായിസ് ചേലമ്പ്ര, യൂട്യൂബർ നിബൂസ് എന്നിവർ കലാപരിപാടികൾ അവതരിപ്പിച്ചു. News desk twenty T V.